ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ചോക്ലേറ്റ് ബിസിനസ്സിൻ്റെ കുറച്ച് വിശേഷങ്ങളും അപ്ഡേറ്റ്സും കാഴ്ചകളും ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2022 നവംബർ ഡിസംബർ സമയത്താണ് ഞങ്ങൾ ഇതുപോലെ ചോക്ലേറ്റ്സ് ഉണ്ടാക്കി ഹോം മെയ്ഡായിട്ട് ഹാൻഡ് മെയ്ഡായിട്ട് പാക്ക് ചെയ്ത് നമ്മൾ കടകളിൽ എത്തിച്ചു തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലൊരു പാക്കിങ്ങിലാണ് ഞങ്ങൾ കടകളിൽ എത്തിച്ചുകൊണ്ടിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഓർഡറുകളൊക്കെ ഉണ്ടായിരുന്നു. 50ഉം 60ഉം കിലോ ഒക്കെ നമ്മൾക്ക് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പാക്കിങ്ങിനെ ഒന്ന് ചേഞ്ച് വരുത്തി നമ്മുടെ സ്വന്തമായിട്ടൊരു പേരൊക്കെ വെച്ച് ഈ ഒരു ഷേപ്പിൽ സ്ക്വയർ ഷേപ്പിലാക്കി ആദ്യം ഒരു ഫോയിൽ പേപ്പർ വെച്ച് പൊതിഞ്ഞ് അതിൻ്റെ മുകളിൽ നമ്മുടെ പേര് MJ Accadio premium chocolates എന്നുള്ള പേരിൽ അതിൻ്റെ സ്റ്റിക്കറൊക്കെ ഉണ്ടാക്കി നമ്മൾ പാക്ക് ചെയ്യായിരുന്നു കേട്ടോ. പല വീഡിയോസിലും ഞാനിത് കാണിച്ചിട്ടുണ്ട്, ഗോൾഡ് പൊതിയുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ പാക്ക് ചെയ്യുന്നതൊക്കെ കേട്ടോ. പല വ്ളോഗുകളിലായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് 3 ഫ്ലേവറിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. സ്ട്രോബെറി, പിന്നെ ഒരു ഡാർക്ക് ചോക്ലേറ്റ്, പിന്നെ പിസ്ത ഫ്ലേവറിലുള്ള ചോക്ലേറ്റ്സ്. ഇതുപോലെ ഓരോ കിലോൻ്റെ പാക്കായിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് നമുക്ക് എല്ലാ കടകളിലും എത്തിക്കാനായിട്ട് പറ്റില്ല. നമുക്ക് ഈ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് കൊടുക്കുന്ന കടകളിൽ മാത്രമേ എത്തിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ എല്ലാ കടകളിലും എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്തൊരു ഷേപ്പ് മാറ്റി റെഡിയാക്കിയതാണ് ഈ ഒരു ചോക്ലേറ്റ് കേട്ടോ. ഇത് നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് തന്നെയാണ്, ക്രഞ്ചി ആയിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഷേപ്പിലും പാക്കിങ്ങിലൊക്കെ ഇതുപോലെ ആക്കിയിട്ട് ഒരെണ്ണം 10 രൂപ എന്നുള്ള റേറ്റിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അതിങ്ങനെ ബോക്സുകളിലാക്കിയിട്ട് എത്തിക്കും. ഇത് നമുക്ക് എല്ലാ കടകളിലും കൊടുക്കാം. മെഡിക്കൽ സ്റ്റോർ ആയാലും പലചരക്ക് കടകളായാലും ചെറിയ ചെറിയ കടകളായാലും ബേക്കറികളായാലും ഒക്കെ നമുക്ക് എല്ലാ കടകളിലും കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഡയറി മിൽക്ക് ഏതൊക്കെ കടയിൽ കിട്ടുമോ അതുപോലെ എല്ലാ കടകളിലും മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ കൊടുക്കുന്ന ഒരു പാക്കിങ്ങാണ് ഇത് കേട്ടോ. അത്യാവശ്യം 100-300 കടകളോളം നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് പോകുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഇത് പൊതിഞ്ഞെത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊരു മെഷീൻ പാക്കിങ്ങിലേക്ക് മാറാമെന്ന് വിചാരിച്ച് നമ്മൾ മെഷീനൊക്കെ പണിയാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അതൊരു 6 മാസത്തിന് ശേഷമാണ് നമുക്ക് മെഷീൻ വന്നത് കേട്ടോ. മെഷീൻ വന്നതിന് ശേഷം നമ്മൾ വീട്ടിലെ ആ മെഷീൻ ഇടാനായിട്ട് പറ്റില്ല, വെയിറ്റ് കൂടുതൽ വലിപ്പം കൂടുതലൊക്കെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു 5 മിനിറ്റ് നടക്കാനുള്ള വഴിയുള്ളൂ. അവിടെ നമ്മൾ ഒരു കട റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അത് അച്ഛനെയൊക്കെ വിളിച്ച് വെഞ്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് നമ്മളിത് വെഞ്ചിരിപ്പും കടയുടെ റിബണൊക്കെ കട്ട് ചെയ്ത് വന്ന് അച്ഛനെ കൊണ്ട് വെഞ്ചിരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതാണ് നമ്മുടെ മെഷീൻ കേട്ടോ. അങ്ങനെ മെഷീനൊക്കെ വന്നു, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു.
നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ. ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും ഇപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിച്ചുകൊള്ളണമേ. രാജ്യശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. അങ്ങനെ കടയുടെ വെഞ്ചിരിപ്പും നമ്മുടെ മെഷീൻ്റെ വെഞ്ചിരിപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് മെഷീൻ ഓണാക്കി ചോക്ലേറ്റ്സൊക്കെ വെച്ച് നമ്മൾ പാക്ക് ചെയ്യാനായിട്ട് തുടങ്ങി. അന്ന് പാക്ക് ചെയ്യാനായിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും റെഡിയാക്കി എടുത്തു കേട്ടോ. അങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിന് ചെറിയ ചെറിയ മിസ്റ്റേക്സ് വരുന്നുണ്ടായിരുന്നു. പക്ഷേ അത് റെഡിയാക്കുന്ന ആൾ വന്നിട്ട് എത്ര റെഡിയാക്കിയിട്ടും ആ ഒരു മിസ്റ്റേക്സ് മാറുന്നുണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നറിയില്ല. എല്ലാം റെഡി ആയിട്ടാണ് അവരിങ്ങോട്ട് നമുക്ക് മെഷീൻ തന്നത്. പക്ഷേ അത് ആദ്യത്തെ ദിവസം വർക്കാവുമ്പോൾ തന്നെ നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വെഞ്ചിരിപ്പിൻ്റെ അന്ന് തന്നെയാണ് ഇത് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് നമുക്ക് പറഞ്ഞു തരാനൊക്കെ ആയിട്ട് അതിൻ്റെ ആളും കൂടി വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പ്രിൻറ്റിൻ്റെ കാര്യങ്ങളും ഒക്കെ നമുക്ക് പറഞ്ഞു തരണമല്ലോ. നമ്മളിത് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനൊരു മെഷീൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊക്കെ പറഞ്ഞു തരാനായിട്ട് അതിൻ്റെ ആളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അച്ഛൻ ചോക്ലേറ്റ്സ് നമ്മൾ അപ്പോഴും കുറച്ച് ചോക്ലേറ്റ്സൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫസ്റ്റ് ഡേ വെഞ്ചിരിച്ച് കഴിഞ്ഞ് മെഷീൻ ഓണാക്കുമ്പോൾ വെച്ച് പാക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അപ്പച്ചനും എല്ലാവരും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പച്ചനും അച്ഛനും ആദും ഒക്കെ ചോക്ലേറ്റ്സ് വെച്ച് നമ്മളൊക്കെ വെച്ച് കൊടുത്ത് നമ്മുടെ സ്വിച്ച് ഓൺ കർമ്മം അങ്ങോട്ട് നിർവഹിച്ചു. അങ്ങനെ നമ്മുടെ ഇതാ ചോക്ലേറ്റ്സ് ഒക്കെ ഇതാ പാക്കായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സന്തോഷമല്ലേ കാണുമ്പോൾ. നല്ല അടിപൊളിയായിട്ട് പാക്കിങ്ങൊക്കെ റെഡിയായിട്ട് വന്നു. പക്ഷെ അതിൻ്റെ പ്രിൻറ്റിൻ്റെ അവിടെയും പിന്നെ കട്ടാവുന്ന ഭാഗത്തും ചെറിയ കംപ്ലയിൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾ നിന്നിട്ടും രാത്രി വരെ നിന്നിട്ടും അത് റെഡിയാക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ നമ്മൾ തന്ന ആളായിട്ട് സംസാരിച്ച് ഈ മെഷീൻ അങ്ങനെ തന്നെ ആൾ കൊണ്ടുപോവുകയാണ് ചെയ്തത്. പിന്നെ വീണ്ടും നമ്മളൊരു പുതിയ മെഷീന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. പിന്നെ പുതിയ മെഷീൻ നമുക്ക് കിട്ടുന്നത് ഈ ജനുവരിയിലാണ് കേട്ടോ. വീണ്ടും ഒരു 6-7 മാസം എടുത്തു അടുത്ത ഇത് വരാനായിട്ട്. അപ്പം അതിനിടയിലായിരുന്നല്ലോ എനിക്ക് 2 ഓപ്പറേഷൻ കഴിയലും അജുവിൻ്റെ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു എന്താ പറയുക 2024 വളരെ മോശം ഒരു വർഷമായിട്ട് അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ നമുക്ക് മെഷീനും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ചോക്ലേറ്റിൻ്റെ പണിയൊക്കെ നമ്മൾ മൊത്തമായിട്ട് അങ്ങ് സ്തംഭിച്ചു. കടകളിലൊന്നും നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വെഞ്ചിരിപ്പിന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അടുത്തൊക്കെ ഉണ്ടായിരുന്ന ആൻറ്റിമാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കട റൂമിൻ്റെ മുന്നിലുണ്ടായിരുന്ന ആൻറ്റിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഇന്നലെ ജോക്കുട്ടന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇന്നലെ
മലയാളികളും ഉണ്ട്, കന്നഡ ആൾക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ വന്ന് നമ്മുടെ വെഞ്ചിരിപ്പൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് കഴിഞ്ഞത്.
ഉണ്ണി ചായ ചൂടാ.
അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഒരു 6-7 മാസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ കട തുറക്കുകയാണ് കേട്ടോ. പുതിയ മെഷീനൊക്കെ വന്നു. അങ്ങനെ ഞാനും ആദും പപ്പയും കൂടി റൂമൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്ന ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് ക്ലീൻ ചെയ്യാൻ വന്നത് ഇവർ പുതിയ മെഷീൻ വീണ്ടും കൊണ്ടുവന്നിട്ട് ഇവിടെ തന്നെ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഓരോന്ന് ഇവിടെ കൊടുന്നിട്ടിട്ടാണ് അവർ ഇൻസ്റ്റാൾ ചെയ്തത്. പഴയ മെഷീൻ എല്ലാം കൂടി കൊണ്ടുവന്നത്. ഈ മെഷീൻ അങ്ങനെയല്ല, ഇതിൻ്റെ പല ഭാഗങ്ങളായിട്ട് ഇവിടെ വന്ന് ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കുന്ന സമയത്ത് നമ്മുടെ കവറുകളും കാര്യങ്ങളൊക്കെ ഇതുപോലെ വേസ്റ്റ് വരും. അങ്ങനെ ആകെ അലങ്കോലമായി കിടന്നിരുന്ന നമ്മുടെ കട റൂം ഏകദേശം ഒരു വർഷത്തോളമായി, അതായത് 2023 നവംബർ സമയത്താണ് നമ്മൾ ഈ മെഷീനിൻ്റെ കാര്യങ്ങൾ നോക്കുകയും ഈ റൂം വാടകയ്ക്ക് എടുക്കുകയൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ജനുവരി ആയിട്ടാണ് നമുക്ക് ഈ മെഷീൻ വന്ന് അതിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിയണത്. അപ്പം നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോക്ലേറ്റ് പാക്ക് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്കിവിടെയൊക്കെ ക്ലീൻ ആയിരിക്കണമല്ലോ. അപ്പം ഞാനും ആദും പപ്പയും കൂടി വന്ന് ഇവിടെയൊക്കെ നമ്മൾ ക്ലീനാക്കി എല്ലാ കാര്യങ്ങളും ഈ ഇങ്ങനെ നോക്കുന്ന സമയത്ത് പ്രിൻ്റ് വരുന്നുണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ I mark കറക്റ്റായിട്ട് കട്ടാവുന്നുണ്ടോ എന്നൊക്കെ നോക്കുമ്പോൾ ഒരുപാട് കവറുകൾ ഇങ്ങനെ വേസ്റ്റായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളെടുത്ത് ചാക്കിലാക്കി അവിടെയൊക്കെ അടിച്ചു വാരി തുടച്ച് ക്ലീനാക്കി ആദും ഒക്കെ കൂടി ഞങ്ങളതൊക്കെ ക്ലീനാക്കി റെഡിയാക്കി മെഷീൻ ഈ ഒരു സൈഡിലേക്ക് തിരിച്ചൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടാവുന്ന ബ്ലേഡ് മാറ്റി കൊണ്ടുവരാനുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും കട്ടാവാതെ അത് മാറ്റി കൊണ്ടുവന്ന് പിന്നൊരു ദിവസമാണ് കേട്ടോ, അതായത് ജനുവരി 8-ാം തീയതിയാണ് ഈ ഒരു സംഭവം എല്ലാം വന്ന് റെഡിയാക്കി തന്ന് എല്ലാം ഓക്കെ ആയി.
कौन सा ब्लेड मार इसको दबा देता। ये आया, अभी स्टार्ट स्टार्ट हो गया, मशीन चला जाता है। ओके, अभी ये अभी ऑफ हो गया।
മെഷീൻ്റെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് മെഷീൻ കൊണ്ടുവന്ന ആൾക്കാർ ഡൽഹിയിൽ നിന്ന് വന്ന ഒരാളാണ് കേട്ടോ, ഹിന്ദിക്കാരനാണത് നമ്മുടെ ഈ അവസാനത്തെ വർക്കൊക്കെ ചെയ്തു തന്നത് കേട്ടോ.
इसको ये करना का तो स्पीड पे करना का तो वो ओके मार दिया, मैं
അപ്പോൾ ആൾ വന്ന് നമുക്കത് എങ്ങനെയാണ് ഓണാക്കേണ്ടത്, പ്രിൻ്റ് എങ്ങനെയാണ്, പ്രിൻ്റർ എങ്ങനെയാണ് ഓണാക്കുക, മെഷീൻ എങ്ങനെയാണ് ഓണാക്കേണ്ടത്, I mark കട്ടാവുന്നില്ലെങ്കിൽ എങ്ങനെ ചെയ്യണം, അതുപോലെ തന്നെ പ്രിൻ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രിൻ്റ് വരേണ്ട ഒരു സ്ഥലമുണ്ടല്ലോ, നമ്മൾ വിട്ടിട്ടുണ്ട് ആ കവറിൻ്റെ മുകളിൽ, അപ്പോൾ അത് അല്ലാതെ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ പുതിയ ഈ റോള് ഇത് കഴിയുമ്പോൾ നമുക്ക് പുതിയ റോള് മാറ്റണമല്ലോ ഈ പാക്ക് ചെയ്യുന്നത്, അതെങ്ങനെയാണ് വെക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾ പറഞ്ഞു തരികയായിരുന്നു കേട്ടോ. നമ്മളെ കൊണ്ട് വെച്ച് കാണിച്ചു തരികയായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് വെച്ചു, കാരണം ആളില്ലാത്തപ്പോഴായാലും നമുക്കത് ചെയ്ത് നോക്കണമെങ്കിൽ ആളെ വിളിക്കാതെ തന്നെ ഈ പറയുന്നതൊക്കെ നമുക്കറിയുകയാണെങ്കിൽ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം അങ്ങനെ എടുത്തു വെച്ച വീഡിയോ ആണ്. ഞാൻ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ആ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് പ്രിൻ്ററാണ്, അതിൻ്റെ പ്രിൻ്ററും എങ്ങനെയാണ് അതിൽ ഡേറ്റ്, ടൈം, അതുപോലെ തന്നെ മന്ത് ഒക്കെ നമുക്ക് പാക്ക് ചെയ്യുന്നതിനനുസരിച്ച് മാറ്റേണ്ടി വരുമല്ലോ, അതൊക്കെ മാറ്റാനുള്ളതും. അതുപോലെ തന്നെ ഇങ്ക് ഇതാ എടുത്തു വെക്കണം കണ്ടോ, ഇത് ഇങ്കാണ് കേട്ടോ. നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ ഈ ഇങ്ക് അവിടെ നിന്ന് എടുത്ത് മാറ്റി ബോക്സിലാക്കി എടുത്ത് വെക്കണം, അത് കഴിഞ്ഞ് വന്ന് തിരിച്ച് വെക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കാരണം നമുക്ക് ഇതിൻ്റെ ഒരു ABCD അറിയില്ല ഈ ഒരു മെഷീനെ പറ്റിയിട്ട്. നമ്മൾ കൈകൊണ്ടാണ് പാക്ക് ചെയ്യുന്നത്, നമുക്കറിയുന്ന ഒരു മേഖലയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പഠിച്ചെടുക്കാനും സമയമെടുക്കുമല്ലോ. ഒന്ന് രണ്ട് വട്ടമൊക്കെ നമ്മൾ തന്നെ ഓണാക്കി ഓഫാക്കുമ്പോഴൊക്കെയാണ് അത് പഠിച്ചെടുക്കുക. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ആൾ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് അന്നും ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം ആളുള്ളപ്പോൾ തന്നെ നമുക്കത് പാക്ക് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചോക്ലേറ്റ്സ് പോയിക്കൊണ്ടിരിക്കുന്നു കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ ഡയറി മിൽക്കൊക്കെ വരുന്ന പോലെ 10 രൂപയുടെ ഒരു ചോക്ലേറ്റ് കണ്ടോ. അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാനായിട്ട് വളരെ ഈസിയാണ് കേട്ടോ. നമ്മൾ ദിവസങ്ങളെടുത്തിട്ടാണ്, ഒരു ദിവസം 6 കിലോ ചോക്ലേറ്റ് ഉണ്ടാക്കിയാൽ പിറ്റേ ദിവസം മുഴുവൻ അത് പാക്ക് ചെയ്യാനായിട്ടിരിക്കണം. 2 പാക്കിങ്ങാണ് വന്നുകൊണ്ടിരുന്നത് നമ്മൾ കയ്യിൽ പാക്ക് ചെയ്യുമ്പോൾ. മെഷീൻ പാക്കിംഗ് ആകുമ്പോൾ നമുക്ക് ഒരു 50 കിലോ ചോക്ലേറ്റ് 1.5-2 മണിക്കൂർ കൊണ്ട് നമുക്ക് പാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, നല്ല അടിപൊളി പാക്കിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ബോക്സിലും പാക്ക് ചെയ്യാൻ, ബോക്സിലാക്കിയിട്ടാണ് നമ്മൾ കടകളിൽ കൊടുക്കുന്നത്. നമുക്കിപ്പോൾ ഒരു 100-300 കടയുണ്ടായിരുന്നു. അപ്പോൾ ആ കടകളിലൊക്കെ നമ്മളിപ്പോൾ എത്തിച്ചിട്ടുണ്ട്. ഒരു വർഷമായിട്ട് നമ്മൾ വേലയും കൂലിയൊന്നും ഇല്ലാതെ പണിയും കൂലിയൊന്നും ഇല്ലാതെ നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ട് 2025 തുടക്കത്തിൽ തന്നെ നമുക്ക് മെഷീൻ റെഡിയാവുകയും അതുപോലെ തന്നെ നമ്മുടെ ചോക്ലേറ്റുകൾ ഉണ്ടാക്കാനും പാക്ക് ചെയ്യാനും ഒക്കെ നമുക്ക് പറ്റിയിട്ടോ. ഇതിൻ്റെ സ്പീഡൊക്കെ നമുക്ക് ഇനിയും കൂട്ടാനായിട്ട് പറ്റും. കൂട്ടാത്തത് നമുക്കൊന്ന് പ്രാക്ടീസ് ആവണമല്ലോ, അതിൽ ഓരോന്നിലും മിസ്സാവാതെ വെക്കാനും ഒക്കെ പ്രാക്ടീസ് ആവാനുള്ളത് കൊണ്ട് നമ്മൾ ആ സ്പീഡിൽ വെച്ചതാണ് കേട്ടോ. ഈ സ്പീഡിൽ വെച്ചിട്ടാണ് 2 മണിക്കൂർ കൊണ്ട് നമുക്ക് 50 കിലോ 60 കിലോ ഒക്കെ പാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. പിന്നെ ഇതാ ഇതുപോലത്തെ ബോക്സുകളിലാക്കിയിട്ട് ഓരോ കടകളിലും എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചോക്ലേറ്റിൻ്റെ പുതിയ വിശേഷങ്ങൾ. 2025 തുടക്കത്തിൽ തന്നെ നമ്മൾ നമ്മുടെ ബിസിനസ്സിലെ പുതിയൊരു ചുവടുവെപ്പ് കൂടി വെച്ചിരിക്കുകയാണ്. എല്ലാവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ കൂടെ ഉണ്ടാവണം. കൂടുതൽ വിശേഷങ്ങളൊക്കെ നമ്മുടെ ചോക്ലേറ്റിൻ്റെ ബിസിനസ്സിൻ്റെയും മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.